راق وظن أنه الفراق والتفت الساق بالساق إلى ربك يومئذ المساق.
തന്നെ ചെറുപ്രായത്തിൽ പറയുന്നുണ്ടായിരുന്നു, ഉമ്മ എനിക്ക് ഖുർആൻ പഠിക്കണം, എനിക്ക് ഖുർആൻ പഠിച്ച് ഹാഫിളാവണം.
അത് മനസ്സിൽ ആ ഒരു ആഗ്രഹം ഉള്ളത് കൊണ്ടാണ്
ആ ആഗ്രഹമുള്ളത് അല്ലിം ഒരു വീട്ടിലുണ്ടെന്ന് പറഞ്ഞാൽ ആ വീട്ടിൽ പിന്നെ മലക്കുകൾ ഇറങ്ങുന്നതാണ്, റഹ്മത്തിൻ്റെ നോട്ടം, അള്ളാഹിൻ്റെ റഹ്മത്തിൻ്റെ നോട്ടം ഉണ്ടാവുന്നതാണ്. ഒരു മുത്തല്ലിം, ഒരു കുട്ടി ഹിഫ്ള് പഠിക്കുന്ന കുട്ടിയാണെങ്കിൽ, ഹിഫ്ള് പഠിക്കുന്ന കുറിച്ച് ഉസ്താദ് പറഞ്ഞത് 40 ആൾക്കാർക്ക് സ്വർഗം ശുപാർശ ചെയ്യാനുള്ള, അതെ, ചെയ്യാനുള്ള അവകാശം ആ കുട്ടിക്കുണ്ട്.
ഡയറക്റ്റ് ശുപാർശ.
കൈകളിൻ്റെ കഫനിൽ ഒന്ന് പുണർന്നെങ്കിൽ നബവി ശരീഫിനുള്ളിൽ എൻ്റെ ജനാസയിരുന്നെങ്കിൽ നബിയേ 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 ഞാനിൻ സങ്കടം പറയുന്നു അരുതേ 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 എന്നാലും ഞാൻ തുണയുന്നു.
ഹലോ, അസ്സലാമു അലൈക്കും. NBRKൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും ഈദ് മുബാറക്. അപ്പോൾ ഞാനിന്ന് പോകാൻ പോകുന്നത് ഞങ്ങളുടെ തൊട്ടടുത്തുള്ള ഒരു പള്ളിയിലേക്കാണ്. ആ ഒരു പള്ളിൻ്റെ വിശേഷവും അതുപോലെ തന്നെ അവിടെ പഠിക്കുന്ന ഒരു വിദ്യാർത്ഥിയുടെ ഒരു മൾട്ടി ടാലന്റ് വ്യക്തിയാണ് Farooq Musliyar. ആളൊരു ഹാഫിളാണ്. ഏകദേശം 14-ാം വയസ്സിൽ 7 മാസം കൊണ്ടാണ് ആള് ഖുർആൻ മനപ്പാടാക്കിയത്. മാഷാ അല്ലാഹ്. അപ്പോൾ മൾട്ടി ടാലന്റ് വ്യക്തിയാണ്, ഒരുപാട് കഴിവുകളുള്ള ഒരു വ്യക്തിയാണ്. ആളൊരു ഗായകനാണ്, ആളൊരു കഥാപ്രസംഗകനാണ്, അതുപോലെ തന്നെ ആളൊരു പ്രസംഗം പറയുന്ന ഒരു പ്രഭാഷകനും കൂടിയാണ്. അപ്പോൾ അദ്ദേഹത്തിന്റെ ആഗ്രഹം എന്ന് പറയുന്നത് ഒരു പ്രഭാഷകനാകുക എന്നുള്ളതാട്ടോ. അപ്പോൾ അതുപോലെ തന്നെ മൂപ്പര വിശേഷവും അതുപോലെ തന്നെ ആ പള്ളിന്റെ വിശേഷം കൂടിയാണ് ഈ ഒരു വീഡിയോയിൽ ഞാൻ ഉൾപ്പെടുത്താൻ ശ്രമിക്കുന്നത്. ഓക്കെ, അപ്പോൾ ആ ഒരു പള്ളിന്റെ ഇത് ഞാൻ ഇപ്പോൾ ചുരുക്കി പറയുകയാണെങ്കിൽ ആ ഒരു പള്ളി ഇപ്പോൾ വന്നിട്ട് രണ്ട് വർഷമായിട്ടുള്ളൂ. അതിന് മുമ്പ് അവർ വളാഞ്ചേരിയിലായിരുന്നു. അവിടെ കാട്ടിലെപള്ളി എന്ന് പറയാൻ കാരണം എന്താ വെച്ചാൽ അതൊരു കാട് പിടിച്ച് കിടന്നൊരു സ്ഥലമായിരുന്നു. ഞങ്ങളൊക്കെ കളിച്ച് വളർന്ന ആ ഒരു സ്ഥലത്തിന് തൊട്ടടുത്തായിട്ടാണ് ഈ ഒരു റബ്ബർ തോട്ടവും അതൊരു കാടായിരുന്നു. അതിൻ്റെ ഉള്ളിലാണ് ഈ ഒരു പള്ളി വന്നിട്ടുള്ളത്. അപ്പോൾ അതൊരു അത്ഭുതം പോലെയാണ് ആ ഒരു പള്ളിയുടെ വന്നിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ വിശേഷമാണ് ഈ ഒരു വീഡിയോയിലൂടെ ഞാൻ പറയാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക്. 14-ാം വയസ്സിൽ ഹാഫിളായി 7 മാസം കൊണ്ടാണ് പൂർത്തീകരിച്ചത് അല്ലേ? 7 മാസം കൊണ്ട് പൂർത്തീകരിച്ച് അതിനുശേഷം ഇപ്പോൾ ദർസിലോട്ട് വന്ന് ദർസ് പഠനം കഴിഞ്ഞ് ഇനി ഉപരിപഠനത്തിന് പോകാനുള്ള തയ്യാറെടുപ്പിലാണ് നിൽക്കുന്നത്. ബിരുദം മേടിക്കാനുള്ള തയ്യാറെടുപ്പിലാണ് നിൽക്കുന്നത്. അപ്പോൾ മൂപ്പര വിശേഷം നമുക്ക് ആദ്യം ചോദിച്ചറിയാം. അസ്സലാമു അലൈക്കും.
വലൈക്കും സലാം വറഹ്മത്തുള്ളാഹി.
എന്തൊക്കെയാണ് ഉസ്താദ് നിങ്ങളെ പേര്, നാടൊക്കെ ഒന്ന് നമ്മളെ പ്രേക്ഷകർക്കൊന്ന് പറഞ്ഞു കൊടുക്കും.
എൻ്റെ പേര് ഫാറൂഖ്, ഉമറുൽ ഫാറൂഖ് എന്നാണ്. പിന്നെ എൻ്റെ നാട് കാസർഗോഡ്, കാസർഗോഡ് ചെർക്കള എന്ന് പറയും, അബ്ദുള്ള ഹാജിൻ്റെ വീടിൻ്റെ അടുത്ത്. അപ്പോൾ ഞാൻ ഇവിടെ പഠിക്കാൻ തുടങ്ങിയിട്ട് ഇപ്പോൾ 2 കൊല്ലമായി. ആദ്യം വളാഞ്ചേരി ഉണ്ടായിരുന്നു, അവിടുന്ന് നേരെ ഇവിടേക്ക് മാറി. ഇവിടെ പുതിയ പള്ളിയായതിനു ശേഷം ഇവിടേക്ക് മാറി നമ്മൾ. അൽഹംദുലില്ലാ, ഇപ്പോൾ 2 വർഷത്തോളം പഠനം ഇവിടെ തന്നെ പൂർത്തിയായി. ഇനി കോളേജിലേക്ക് പോകാൻ നിൽക്കുകയാണ്.
കാരണം ഈ ഒരു മസ്ജിദിൻ്റെ വയസ്സെന്ന് പറയുന്നത് 2 വയസ്സാണ് അല്ലേ?
അതെ അതെ, ഞാൻ പറയാം.
ആ,
പിന്നെ എന്ന് വെച്ചാൽ ഇവിടെ ഇങ്ങനെ ഒരു പള്ളി വരുമെന്ന് ഞങ്ങൾ പ്രതീക്ഷിച്ചത്. ഈ പള്ളി ഉദ്ഘാടനം ചെയ്തത് നമ്മുടെ ബഹുമാനപ്പെട്ട സയ്യിദ് സ്വാദിഖ് അലി ശിഹാബ് തങ്ങളവർകളാണ്. പിന്നെ ഇതിൻ്റെ അടിയാധാരമുള്ളത് നമ്മുടെ സയ്യിദ് ബഹുമാനപ്പെട്ട മമ്പുറം തങ്ങളടുത്താണ്. അപ്പോൾ ഇങ്ങനൊരു പള്ളി ഇവിടെ വരുമെന്ന് നമ്മൾ ആരും ഒട്ടും പ്രതീക്ഷിച്ചതല്ല. അള്ളാഹിൻ്റെ അമാരമായ ആ ഒരു തൗഫീഖ് കൊണ്ട് ഇത്രയും പെട്ടെന്ന് തന്നെ പ്രതീക്ഷിക്കാത്ത നിലക്കൊരു പള്ളി ഉണ്ടാക്കുകയും ഇവിടെ ദിക്ർ സ്ഥാപിക്കുകയും കുട്ടികൾക്കുള്ള പഠനവും സ്കൂളും ഭൗതികമായും മതപരമായും പഠനത്തിൻ്റെ എല്ലാ സുഖ സൗകര്യങ്ങളും ഇവിടെ ഉണ്ടാക്കുകയും അതിനുപരി നമുക്ക് വേണ്ട എല്ലാ നിർദ്ദേശങ്ങളും ഉപദേശങ്ങളും നൽകാൻ നമ്മുടെ സയ്യിദവർകൾ ഉണ്ടാവുകയും അങ്ങനെ മുന്നോട്ട് പോകുന്നു.
അപ്പോൾ കാട്ടിലെ പള്ളിനെ കുറിച്ച് ഇപ്പോൾ ചെറിയൊരു വിവരണം ഉസ്താദ് തന്നു. പക്ഷേ നാട്ടുകാരന് എന്നുള്ള നിലയ്ക്ക് ഞാൻ പറയുകയാണെങ്കിൽ ഇവിടെ ഒരു വിജനമായൊരു വന്യമൃഗങ്ങളുള്ളൊരു കാടായിരുന്നു. വന്യമൃഗങ്ങൾ എന്ന് പറഞ്ഞാൽ സിംഹവും പുലിയൊന്നല്ല, ഒരുപാട് നായ്കളും കുറുക്കന്മാരൊക്കെ വസിച്ചിരുന്ന ഒരു സ്ഥലമാണ്.
അതെ അതെ,
ഒരു റബ്ബർ തോട്ടായിരുന്നത്. ഇങ്ങനെ ഇവിടെ ഇതുപോലുള്ളൊരു മസ്ജിദ് വരും എന്നുള്ള ഒരു പ്രതീക്ഷ ഞങ്ങൾക്ക് ഉണ്ടായിട്ടില്ല.
ഉണ്ടായിട്ടില്ല.
അതിൻ്റെ ഉദ്ഘാടനം, ഞാൻ ഉദ്ഘാടനത്തിനും നാട്ടിലില്ല, ഗൾഫിലായിരുന്നു. അപ്പോൾ വന്ന് നോക്കുമ്പോൾ ഇത്രയും മനോഹരമായിട്ടുള്ള ഒരു പള്ളി ഉണ്ടാക്കി വെച്ചപ്പോൾ എനിക്ക് തന്നെ വല്ലാത്തൊരു അത്ഭുതമായിരുന്നു. കാരണം ഈ ഒരു കാട്ടിനുള്ളിൽ ഇതുപോലുള്ളൊരു പള്ളി ഉണ്ടാക്കുക എന്ന് പറയുന്നത് ഒരു അത്ഭുതം തന്നെയാണ്.
അതെ
പിന്നെ അത് മാത്രമല്ല, അപ്പോൾ ഉസ്താദ് പറഞ്ഞു, കാരണം ഇതിൻ്റെ അടിയാധാരം വരുന്നത് മമ്പറന്തങ്ങളിലാണ് എത്തിപ്പെടുന്നത് അല്ലേ, ലാസ്റ്റ് ഇതിൻ്റെ അടിയാധാരം വരുന്നത്.
അതെ,
അപ്പോഴേ ഇതിനെന്തോ ഒരു അത്ഭുതം ഉണ്ടെന്ന് മനസ്സിലാക്കാം. അപ്പോൾ ഈ ഉസ്താദ് ഇപ്പോൾ നമ്മളിപ്പോൾ പരിചയപ്പെട്ട ഫാറൂഖ് ഉസ്താദ് ഒരു ഹാഫിളാണ്. ഞാൻ പറഞ്ഞല്ലോ, 14-ാം വയസ്സിൽ പഠനം തുടങ്ങി 7 മാസം കൊണ്ട്, 14-ാം വയസ്സിൽ 7 മാസം കൊണ്ട് ഖുർആൻ ഫുള്ള് മനപ്പാടാക്കിയിട്ടുള്ളൊരു വ്യക്തിയാണ്. അപ്പോൾ ഉസ്താദ് എങ്ങനെ ഉണ്ടായിരുന്നു നിങ്ങൾ ആ ഒരു പഠനകാലത്തുള്ള ഒരു
ഒരു മാറ്റങ്ങളിൽ ഖുർആനെ പറ്റി ചോദിക്കുമ്പോൾ പറയാൻ വാക്കുകൾ കിട്ടൂല. കാരണം ഒരു മനുഷ്യനെ സംബന്ധിച്ചോളം ഒരു കുട്ടി ഖുർആൻ പെട്ടെന്ന് കാണാതെ പഠിക്കുക എന്നത് അത് വലിയൊരു ഭാഗ്യമാണ്. അതെല്ലാവർക്കും ആ ഒരു ഭാഗ്യം കിട്ടണമെന്നില്ല. 5ാം ക്ലാസ് കഴിഞ്ഞു, പൊതുപരീക്ഷ കഴിഞ്ഞ ക്ലാസ്, അതായത് 11 വയസ്സ് കവിയാത്ത കുട്ടികൾ, അങ്ങനെയാണ് സാധാരണ എല്ലാ കോളേജുകളിലും ഹിഫ്ള് എടുക്കുന്നൊരു വയസ്സതാണ്. അപ്പോൾ ഇവർക്കാണ്, അതായത് ഈ ചെറുപ്രായത്തിൽ തന്നെ ഹിഫ്ള് പഠിക്കാൻ പോയിട്ടുണ്ടെങ്കിൽ അത് പെട്ടെന്ന് എന്താവും, അവർക്ക് പഠിയും. ഉസ്താദിന് ഓരോ ദിവസം ഇത്ര ഇത്ര പേജ് ഓതി കിടക്കണമെന്നൊരു കണക്കുണ്ട്. പിന്നെ നമുക്ക് ഇഷ്ടപ്പെട്ടത്ര നമുക്ക് പിന്നെ ഓതാം, ഒന്നോ രണ്ടോ മൂന്നോ 3 പേജോ 4 പേജോ ഓതി തജ്വീദിൻ്റെ നിയമം അനുസരിച്ചുകൊണ്ട് ഉസ്താദിൻ്റെ എന്ത് നിർദ്ദേശമുണ്ടോ അതനുസരിച്ച് കൊണ്ട് ഓതുകയും ആ ചിട്ടയോട് വളരുകയും ചെയ്യുമ്പോഴാണ് അവിടെ എന്താവുക, ഉസ്താദിൻ്റെ പൊരുത്തം ലഭിച്ച് പെട്ടെന്ന് ഹാഫിളാവാനുള്ളൊരു ഭാഗ്യം ലഭിക്കുക. അത് ദർസിനെ സംബന്ധിച്ചോളം ആയാലും ഹിഫ്ളുൽ ഖുർആൻ കോളേജിനെ സംബന്ധിച്ചായാലും അങ്ങനെ തന്നെ ഉസ്താദുമാരുടെ പൊരുത്തമുണ്ടെങ്കിൽ, ഗുരുത്വം പൊരുത്തം ഉണ്ടെങ്കിൽ ഏതൊരു സ്ഥാനത്തിലേക്കും എത്താൻ ആ കുട്ടിക്ക് സാധിക്കും.
പൊരുത്തം പൊരുത്തം വേണം.
അപ്പോൾ ഉസ്താദിൻ്റെ പൊരുത്തം കിട്ടി ഉറപ്പിച്ച ഒരാളാണ് ഞാൻ. കാരണം എനിക്ക് ഇത് പെട്ടെന്ന് പഠിക്കണം ഒരാഗ്രഹം ഉണ്ടായിരുന്നു. ഞാൻ സ്കൂളിൽ തന്നെ ഉമ്മാനോട് തന്നെ ചെറുപ്രായത്തിൽ പറയുന്നുണ്ടായിരുന്നു, ഉമ്മ എനിക്ക് ഖുർആൻ പഠിക്കണം, എനിക്ക് ഖുർആൻ പഠിച്ച് ഹാഫിളാവണം.
ഇത് മനസ്സിൽ ആ ഒരു ആഗ്രഹമുള്ളത് കൊണ്ടാണ് അല്ലേ ഇത്രയും പെട്ടെന്ന്
ആ ആ ആഗ്രഹമുള്ളതുകൊണ്ടാണ് ഞാൻ പെട്ടെന്ന് പോയത്. ഞാൻ അവിടെ പഠിക്കാൻ പോകുന്ന സമയത്ത് ഏകദേശം കുട്ടികൾക്ക് 16 ജുസ്, 17 ജുസ്, 18 ജുസൊക്കെ ആയിരുന്നു. ഞാൻ തുടങ്ങുന്നേ ഉള്ളൂ ഒന്നാമത്തെ ജുസ് മുതൽ, അമ്മ ജുസ് മുതൽ. അപ്പോൾ എന്തോ ഒരു ഭാഗ്യം തന്നെയാണ്, അള്ളാഹ്ക്ക് എത്ര സ്തുതിച്ചാലും മതിയാവൂല, അതേ എനിക്ക് പറയാനുള്ളൂ. അപ്പോൾ ഒരു കുട്ടി ഇപ്പോൾ അഡ്മിഷൻ ഇപ്പോൾ ചേർക്കുമ്പോൾ കുട്ടിയുടെ ആദ്യത്തെ ഒരു നോക്കുന്ന ഇൻ്റർവ്യൂ ഉണ്ടാവും. കുട്ടിക്ക് ഏതെങ്കിലും ഒരു സൂറത്ത് ഓതാൻ പറയും, ചെറിയ സൂറത്ത്. അപ്പോൾ ആ സൂറത്ത് ഓതികാണ്ട് കൊടുക്കണം. അത് ഓതുമ്പോൾ തെറ്റുകൾ, പിഴവുകൾ, സാധാരണയായിട്ട് സ്വാഭാവികമായിട്ട് തെറ്റുകളൊക്കെ ഉണ്ടാവും. അതൊക്കെ ഉസ്താദ്മാർ പരിഹരിച്ച് കൊടുക്കും. പിന്നെ ഉസ്താദിൻ്റെ ക്ലാസ് ഉണ്ടാവും. തുടങ്ങുന്ന സമയത്ത് ഉസ്താദിൻ്റെ കുറച്ച് നിർദ്ദേശങ്ങൾ, ഉപദേശങ്ങൾ, എങ്ങനെ പഠിക്കണം, എങ്ങനെ തുടങ്ങണം, എങ്ങനെ ഇതെങ്ങനെയാണ് അവസാനിപ്പിക്കേണ്ടത്, അതിനൊക്കെ ഒരു വാക്കുകൾ ഉസ്താദിൻ്റെ ആദ്യത്തെ തന്നെ ഒരു ക്ലാസ് ഉണ്ടാവും എല്ലാവരും ഇരുത്തിക്കാണ്ട്. അപ്പോൾ ഉസ്താദുമാർ പറയുന്ന കാര്യങ്ങളെ അനുസരിക്കുന്ന കുട്ടികൾക്കാണെങ്കിൽ അൽഹംദുലില്ലാ പെട്ടെന്ന് പഠിക്കാനും പറ്റും. ഓരോ ദിവസം ഓരോ പേജ്, അത് കഴിഞ്ഞിട്ട് അതിന് മുമ്പുള്ള പാഠം, പിന്നെ ജുസ്, മൂന്ന് സമയങ്ങളാണ്, മൂന്ന് സമയങ്ങളും ഘട്ടം ഘട്ടമായിട്ടാണ് ഇത് ഓതി കൊടുക്കുക.
ഘട്ടം ഘട്ടമായിട്ട്
അപ്പോൾ ഈ മഗ്‌രിബിൻ്റെ സമയത്താണ് നമ്മൾ ഹിഫ്ള് പഠിക്കുക. അപ്പോൾ മഗ്‌രിബിൻ്റെ സമയത്ത് ഉസ്താദിന് പാഠം ചോദിക്കും, പാഠം ഓതിത്തരും. അത് രാവിലെ സുബ്ഹ് നിസ്കരിക്കുന്നതിന് മുമ്പ് തഹജ്ജുദ് നിസ്കാരം. കാരണം ഒരു ഖുർആൻ എന്ന നിലക്ക് മാത്രമല്ല ഇവിടെ, അവിടെ സുന്നത്തായ കർമ്മങ്ങളൊക്കെ അതിലൂടെ നടന്നു പോകും.
എല്ലാം നടന്നു പോകും.
കുട്ടി അതേ ചിട്ടയിലേക്ക് വളർന്നു പോകും. അപ്പം അത് യാതൊരു ചിന്തകൾ കുട്ടികൾക്കുണ്ടാവില്ല.
പുറത്തുള്ള യാതൊരു ചിന്തകളും
പിന്നെ നമുക്ക് പഠിക്കാൻ പറ്റുമോ അങ്ങനത്തെ ഒരു മനസ്സിനൊരു പേടി എന്നൊരു സംഭവം ഒന്ന് ആദ്യം തന്നെ ഉണ്ടാവും. കുറച്ച് ഒരു രണ്ട് ജുസാകുന്ന വരെ ഉണ്ടാവും. പിന്നെ ബക്കറ സൂറത്ത് അങ്ങ് തുടങ്ങുമ്പോൾ അൽഹംദുലില്ലാ പെട്ടെന്ന് അങ്ങ് പോകും. അതാണ് എനിക്ക് പറയാനുള്ളത്. ഒരത്ഭുതമാണ് ആയത്തിലെ.
ഏതെങ്കിലും ഒരു ആയത്ത് ഒന്ന് ഓതി കൊടുക്കുകയാണെങ്കിൽ.
أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. وقيل من راق وظن أنه الفراق والتفت الساق بالساق إلى ربك يومئذ المساق. فلا صدق ولا صلى ولكن كذب وتولى ثم ذهب إلى أهله يتمطى. أولى لك فأولى ثم أولى لك فأولى. أيحسب الإنسان أن يترك سدى ألم يك نطفة من مني يمنى ثم كان علقة فخلق فسوى فجعل منه الزوجين الذكر والأنثى أليس ذلك بقادر على أن يحيي الموتى. صدق الله العلي العظيم.
മാഷാ അല്ലാ, മാഷാ അല്ലാ. കാരണം ഇതുപോലുള്ള ഈ ഒരു ഖുർആൻ ഓതുന്ന കേൾക്കുമ്പോഴേ നമുക്ക് മനസ്സിനുള്ളൊരു രോമാഞ്ചമാണ്. കാരണം ഇത്ര മനോഹരമായി നമ്മൾ പാട്ടൊക്കെ കേൾക്കുന്നവരുണ്ടാവും, പക്ഷെ ഖുർആൻ കേൾക്കുമ്പോൾ ഒരു പ്രത്യേക ഒരു സുഖമാണ്, ഒരു മനസ്സിക്കൊരു സുഖമാണ്.
അതെ അതെ, ഫീലിംഗ്.
അപ്പോൾ ഇപ്പോൾ നമ്മൾ വീഡിയോ ചെയ്യാനുള്ള കാരണം തന്നെ മഹ്ളറത്തുൽ ഖാദിരിയ്യത്തുൽ ജലാലിയ ഈ ഒരു മസ്ജിദിൻ്റെ കീഴിൽ വാസിലിയ ദർസും അതുപോലെ തന്നെ ഹിഫ്ള് കോളേജും തുടങ്ങുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഹദീസൊക്കെ എങ്ങനെയാണ് നമ്മൾ ഉസ്താദ് ഷിബിൽ ഉസ്താദ് വിശദീകരിച്ച് തരും.
അസ്സലാമു അലൈക്കും. അപ്പോൾ നമ്മളിവിടെ ദർസ് തുടങ്ങിയിട്ട് ഇപ്പോൾ ഫാറൂഖ് ഉസ്താദ് പറഞ്ഞ മാതിരിക്ക് നമ്മൾ വളാഞ്ചേരി ഉണ്ടായിരുന്നു 3-4 കൊല്ലം അവിടെയായിരുന്നു.
ഇപ്പോൾ എത്ര കുട്ടികളാണ് പഠിച്ചുകൊണ്ടിരിക്കുന്നത് ഇവിടെ?
നിലവിൽ
ഇപ്പോൾ 50 കുട്ടികളുണ്ട് ദർസിലുണ്ട്.
50 കുട്ടികളോളുണ്ട്.
ഇൻഷാ അല്ലാഹ് പുതുതായിട്ട് ഇവിടെ ഈ സ്ഥാപനത്തിൽ ഇൻഷാ അല്ലാഹ്. അപ്പോൾ നമ്മളിപ്പോൾ 3 കൊല്ലത്തോ 4 കൊല്ലത്തോ നമ്മൾ വളാഞ്ചേരി ആയിരുന്നു. ഫാറൂഖ് ഉസ്താദ് പറഞ്ഞ പോലെ ഇപ്പോൾ രണ്ടാമത്തെ വയസ്സാണ് ഇപ്പോൾ ഈ പള്ളിക്ക്. 2 വർഷമായി ഇപ്പോൾ നമ്മൾ ഈ പള്ളിക്ക് മാറിയിട്ട്. ഇപ്രാവശ്യമാണ് നമ്മളൊരു ഹിഫ്ള് കോളേജ് തുടങ്ങാനുള്ള പ്ലാൻ ചെയ്തതും ഒക്കെ. ആദ്യം ഹിഫ്ള് കോളേജ് ഇല്ലായിരുന്നു, പണി നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്.
അതിൻ്റെ പണി നടന്നുകൊണ്ടിരിക്കുകയാണ്,
ഇൻഷാ അല്ലാഹ് അത് വേഗം അള്ളാഹു പൂർത്തിയാക്കി തരട്ടെ.
പൂർത്തിയാക്കി തരും.
ആമീൻ.
അപ്പോൾ നമ്മൾ ഈ പള്ളീനെ പറ്റി പറയുകയാണെങ്കിൽ ഈ പള്ളിക്ക് കുറ്റിയടിച്ചത് നമ്മളെ സമസ്തയുടെ പ്രസിഡൻറ്റ് ജിഫ്രി മുത്തുക്കോയ തങ്ങളാണ്. അതുപോലെ തന്നെ ഈ പള്ളിയുടെ ഉദ്ഘാടനത്തിന് വന്നത് നമ്മളെ പാണക്കാട്ടെ സാദിഖ് അലി ശിഹാബ് തങ്ങളാണ് നമ്മളെ ഉദ്ഘാടനത്തിന് വന്നത്. അപ്പോൾ അത്രക്കും എല്ലാ പണ്ഡിതന്മാരെയും നമ്മൾ വിളിച്ചിട്ടുള്ളൊരു ഉദ്ഘാടന ചടങ്ങുകളൊക്കെ കഴിച്ചൊരു പള്ളി തന്നെയാണ് ഇത്. സമസ്തയോട് അനുകൂലിച്ച് മുന്നോട്ട് പോകുന്ന ഒരു പള്ളി തന്നെയാണ് ഈ സ്ഥാപനം. ഇത്രയാണ് നമുക്ക് പള്ളിനെ പറ്റി പറയാനുള്ളത്. പിന്നെ ഇവിടുത്തെ ദിക്ർ മജ്ലിസ് ഈ നാട്ടുകാരെ ആയാലും ഈ കുട്ടികളായാലും ആത്മീയപരമായിട്ട് മുന്നോട്ട് കൊണ്ടുപോകുക എന്നുള്ള ഉദ്ദേശമാണ് നമ്മളെ തങ്ങൾക്കും ഉസ്താദിനും ഉള്ളത്. ഈ ദിക്റിൻ്റെ ഉദ്ദേശം ഈ നാട്ടുകാരെയും ഇവിടുത്തെ വരുന്ന കുട്ടികളെയും ആത്മീയപരമായിട്ട് മുന്നോട്ട് കൊണ്ടുപോകുക എന്നുള്ളതാണ്.
ആഴ്ചയിൽ ഒരു ദിവസം ചികിത്സ ഉണ്ടെന്ന് പറഞ്ഞിട്ടോ, അതിനെ കുറിച്ചൊന്ന്
അത് എല്ലാ ചൊവ്വാഴ്ചയും ഉണ്ടാവും.
അവിടെ എത്ര മണിക്കാണത്?
ഒരു 9:30 മുതൽ 9 മണി മുതൽ സ്റ്റാർട്ട് ചെയ്യും. ഒരുപാട് ആളുകൾ അവരവരുടെ സങ്കടങ്ങൾ, സ്വകാര്യപരമായിട്ടുള്ള സങ്കടങ്ങളും എല്ലാം പറഞ്ഞു വരുമ്പോൾ നമ്മളെ തങ്ങളവറുകൾ അവർക്കൊരു അത്താണിയാണ്. അത് തീർത്ത് കൊടുക്കാനുള്ളൊരു അത്താണിയാണ്. അത് തന്നെ അവർക്ക് വലിയൊരു ആശ്വാസമാണ്. ഈ നാട്ടുകാർക്കായാലും പുറത്തു നിന്ന് വരുന്ന ആൾക്കാർക്കായാലും അതൊരു ആശ്വാസമാണ്.
അപ്പോൾ ഇത്രയാണ് ഈ ഒരു പള്ളിനെ കുറിച്ച് പറയുന്നത്. പിന്നെ അത് മാത്രമല്ല, നമ്മുടെ ഫാറൂഖ് ഉസ്താദിന് ഒരുപാട് കഴിവുകളുള്ളൊരു മനുഷ്യനാണ്. നമ്മൾ ഈ ഒരു പള്ളിനെ കുറിച്ച് വിശദീകരിക്കുന്നതോടുകൂടെ ഉസ്താദിൻ്റെ ആ ഒരു കഴിവിനും കൂടി, ഉസ്താദിൻ്റെ ആ ഒരു ആഗ്രഹം എന്ന് പറയുന്നത് പ്രസംഗിക്കുക, അല്ലെ ഒരു പ്രാസംഗികനാകുക എന്നുള്ളതാണ് ഉസ്താദ് ആഗ്രഹിക്കുന്നത്. അപ്പോൾ അതുപോലുള്ള ഒരു ഇതിൽ എത്തിപ്പെടട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുകയാണ്. പിന്നെ അത് മാത്രം ആ ഒരു കഴിവ് ഉസ്താദിനുണ്ട്. അപ്പോൾ ഉസ്താദ് ഒരു പാട്ടുകാരനും കൂടിയാണ്. ഏതെങ്കിലും ഒരു
നൂറ്റാണ്ടുകൾക്ക് മുന്നേ പുണ്യമദീനയിൽ മൗത്തെങ്കിൽ നൂറാറ്റലിൻ്റെ മുന്നിൽ ആറടി മണ്ണ് ലഭിച്ചെങ്കിൽ നബിയോരെ കൈകളിൻ്റെ കഫനിൽ ഒന്ന് പുണർന്നെങ്കിൽ നബവി ഷരീഫിനുള്ളിൽ എൻ്റെ ജനാസയിരുന്നെങ്കിൽ. നബിയേ നബിയേ നബിയേ, ഞാനിൻ സങ്കടം പറയുന്നു, അരുതേ അരുതേ അരുതേ, എന്നാലും ഞാൻ തുണിയുന്നു. നൂറ്റാണ്ടുകൾക്ക് മുന്നേ പുണ്യമദീനയിൽ മൗത്തെങ്കിൽ നൂറാറ്റലിൻ്റെ മുന്നിൽ ആറടി മണ്ണ് ലഭിച്ചെങ്കിൽ നബിയോരെ കൈകളിൻ്റെ കഫനിൽ ഒന്ന് പുണർന്നെങ്കിൽ നബവി ശരീഫിനുള്ളിൽ എൻ്റെ ജനാസയിരുന്നെങ്കിൽ.
മാഷാ അല്ലാ. പിന്നെ ഒന്നും കൂടി പറയാണ്, ഈ ഒരു മസ്ജിദിൽ ഹിഫ്ള് കോളേജും ആരംഭിക്കുകയാണ്. അതുപോലെ തന്നെ ദർസും ഉണ്ട്. അപ്പോൾ ഇതിലേക്കുള്ള അഡ്മിഷൻ ഇപ്പോൾ തുടങ്ങിയിട്ടുണ്ട്.
തുടങ്ങി.
നമ്പർ ഞാനിവിടെ ഡിസ്ക്രിപ്ഷനിലും കൊടുക്കുന്നുണ്ട്, അതുപോലെ തന്നെ ഈ വീടിൻ്റെ ലാസ്റ്റും കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതിൽ വിളിക്കുക. ആരെങ്കിലും എന്തെങ്കിലും നിങ്ങളെ കുട്ടികളൊക്കെ അഞ്ചാം ക്ലാസ് കഴിഞ്ഞിരിക്കുന്നുണ്ടെങ്കിൽ അല്ലേ,
അഞ്ചാം ക്ലാസ് കഴിഞ്ഞ്
അഞ്ചാം ക്ലാസ് പൊതുപരീക്ഷ കഴിഞ്ഞ്
അഞ്ചാം ക്ലാസ് പൊതുപരീക്ഷ കഴിഞ്ഞ കുട്ടികളെയാണ്, 11 വയസ്സ് കവിയാത്ത കുട്ടികളെയാണ് ഇവിടെ എടുക്കുന്നത്.
11 വയസ്സ് കവിയാത്ത ആൺകുട്ടി.
ദർസക്ക് ഏഴാം ക്ലാസ് കഴിഞ്ഞ് 7 എട്ടാം ക്ലാസ് കഴിഞ്ഞ കുട്ടികൾ
അപ്പോൾ ഇവിടെ കഴിഞ്ഞ റബി ലെവലിൽ ഞാൻ ഇവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ ഓരോ കുട്ടിക്കും ഓരോ കഴിവുകളാണ്. കാരണം എല്ലാവരും നല്ല പാട്ടുകാരും നല്ല പ്രാസംഗികരും നല്ല കഥാപ്രസംഗം. അതിൽ ഒരു ഉദാഹരണമാണ് നമ്മുടെ ഫാറൂഖ് ഉസ്താദ്. കാരണം കഴിഞ്ഞ റബി ലെവലിന് രണ്ടാം സ്ഥാനം അങ്ങനെ തോന്നുന്നല്ലേ, കലാതിലകത്തിന് എത്ര പോയിന്റ്, 2 മാർക്കിൻ്റെ വ്യത്യാസത്തിലാണ്.
ഒരു രണ്ട് മാർക്ക് 3 മാർക്കിനാ.
കാരണം ഇവർ 10-50 ആളുണ്ട്. അപ്പോൾ ഇവർ ഒരു ഗ്രൂപ്പായിട്ടാണ് മത്സരിച്ചിരുന്നത് അല്ലേ?
അതെ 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 രണ്ട്.
ചിലപ്പോൾ എയ്ത്തിൻ്റെ ഇതിലായിരിക്കും ആ കുട്ടി മുന്നേറിയിട്ടുണ്ടാവുക.
മുന്നേറിണ്ടാവും. അപ്പോൾ ഉസ്താദിൻ്റെ വെച്ചാൽ കഥാപ്രസംഗം ആയിക്കോട്ടെ, പ്രസംഗം ആയിക്കോട്ടെ, പാട്ടായിക്കോട്ടെ, എല്ലാത്തിലും പൊളിയാണ്. അപ്പോൾ ഇത് ഉസ്താദിൻ്റെ അതുപോലെ തന്നെ എല്ലാ കുട്ടികളും ചുരുക്കി നിങ്ങൾ ഇവിടെ കറക്റ്റ് അഡ്രസ്സ് എന്ന് പറയുന്നത്, ഇങ്ങോട്ട് വരാനുള്ള അഡ്രസ്സ് എന്ന് പറയുന്നത് കോഴിച്ചെന, അതായത് NH കോഴിച്ചെനയിൽ നിന്ന് ഉള്ളോട്ട് വന്ന് വാളക്കുളം കുണ്ടുകുളം ഭാഗത്തേക്ക് വന്ന് ആരോട് ചോദിച്ചാലും നിങ്ങൾക്ക് ഇങ്ങോട്ട് എത്താൻ കഴിയും. കാരണം അതൊരു കാട്ടിലെ പള്ളിയിൽ നിന്ന് ചോദിച്ചാൽ മതി.
കാട്ടിലെ പള്ളിയിൽ നിന്ന് ചോദിച്ചാൽ.
കോഴിച്ചെന ഇറങ്ങിയിട്ട് അവിടെ ചോദിച്ചാലും നിങ്ങൾ കറക്റ്റ് റൂട്ട് പറഞ്ഞുതരും. ഓക്കെ, അപ്പോൾ ഇതാണ് ഇതിൻ്റെ ലൊക്കേഷന്.
മെയിൻ ഉദ്ദേശം ഇപ്പോൾ ഇൻഷാ അല്ലാ ഇപ്പോൾ കോളേജ് തുടങ്ങാൻ പോവാണ്. ദർസ് ഇപ്പോൾ റമദാൻ അവസാനിക്കലോട് കൂടെ ഷവ്വാൽ 6-നോ 7-നോ 8-നോ അത് ഉസ്താദ് അറിയിക്കും ഇൻഷാ അല്ലാ. അപ്പോൾ കുട്ടികളിവിടെ ആവശ്യമാണ്. ദർസ് പരമായിട്ടായാലും കോളേജ് പരമായിട്ടായാലും കുട്ടികളിവിടെ ഇൻഷാ അല്ലാ ഉണ്ടാവണം.
ഉണ്ടാവണം
ഹിഫ്ളാണെങ്കിലും ഇന്നാലും ഉസ്താദ് നമ്മൾ ഉസ്താദ് വിശദീകരിച്ചിട്ടുള്ളൂ. ഒരു മുത്തഅല്ലിം ഒരു വീട്ടിലുണ്ടെന്ന് പറഞ്ഞാൽ ആ വീട്ടിൽ പിന്നെ മലക്കുകൾ ഇറങ്ങുന്നതാണ്, റഹ്മത്തിൻ്റെ നോട്ടം, അള്ളാഹിൻ്റെ റഹ്മത്തിൻ്റെ നോട്ടം ഉണ്ടാവുന്നതാണ്. ഒരു മുത്തഅല്ലിം, ഒരു കുട്ടി ഹിഫ്ള് പഠിക്കുന്ന കുട്ടിയാണെങ്കിൽ, ഹിഫ്ള് പഠിക്കുന്ന കുറിച്ച് ഉസ്താദ് പറഞ്ഞത് 40 ആൾക്കാർക്ക് സ്വർഗം ശുപാർശ ചെയ്യാനുള്ള ചെയ്യാനുള്ള അവകാശം ആ കുട്ടിക്കുണ്ട്.
ഡയറക്റ്റ് ശുപാർശ.
മാത്രമല്ല ഓൻ്റെ നൊന്ത് പ്രസവിച്ച ഉമ്മാക്കും ഓൻ്റെ പ്രിയപ്പെട്ട അത്താണിയായ ഓൻ്റെ ഉപ്പാക്കും നാളെ അള്ളാഹുവിൻ്റെ പരലോകത്ത്, പാരത്രിക ലോകത്ത് കിരീടം കൊടുക്കാനുള്ള അവകാശം അതിലൊക്കെ ഉൾപ്പെടുത്തട്ടെ എന്ന് ദുആ ചെയ്യുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.